ഹായ് ഓൾ. അപ്പോൾ ഇന്നലെ ബിഗ് ബോസ് സീസൺ സിക്സിൽ മോഹൻലാൽ വന്ന എപ്പിസോഡായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് അതിൽ വന്നിട്ടുണ്ടായിരുന്നത് അഭിഷേകിനുള്ള യെല്ലോ കാർഡാണ്. പക്ഷേ അതിൽ അഭിഷേക് പുറത്ത് പോകും തന്നെയാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ പോയിട്ടില്ല. അപ്പോൾ ഇനി ഒരു നെക്സ്റ്റ് ടൈം ഇങ്ങനെ ഒരു പിന്നെ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാന്നുണ്ടെങ്കിൽ റെഡ് കാർഡ് തന്ന് ഷോളിന് പുറത്താക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പേഴ്സണലി ഞാനും അഭിഷേക് പോകുന്നതിനോട് എനിക്കും വലിയൊരു താല്പര്യമില്ലായിരുന്നു. കാരണം അവിടെ ആളങ്ങനെ വലിയ മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആരെയും ഒരു പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നിൽക്കേണ്ട ആൾ തന്നെയാണ് അവിടെ. പിന്നെ നെക്സ്റ്റ് എല്ലാവരും പറഞ്ഞൊരു കംപ്ലൈൻറ്റാണ് പവർ ടീമിൽ അപ്സരേനെ പറ്റിയിട്ടുള്ളത്. അപ്സര ക്യാപ്റ്റനായപ്പോൾ നല്ല സ്മൂത്തായിട്ടായിരുന്നു കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നത്. പക്ഷേ പവർ ടീമിൽ കയറിയ സമയത്ത് എല്ലാവരോടും ഒരു ഓർഡർ ഇടുന്ന രീതിയിലാണ്. കാരണം അപ്സരയും അൻസിബയും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അൻസിബ പറയുന്നത് നമ്മളെ പിന്നെ ഒരു ഓർഡർ, ഒരു എന്താ പറയുക, കമാൻഡിങ് രീതിയിലാണ് നമ്മളോട് ജോലിയൊക്കെ ചെയ്യാൻ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ അത് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് അപ്സരൻ്റെ ആ ഒരു പിന്നെ അധികാരം കാണിക്കുന്നതിനോട് ആർക്കും അത്ര ഒരു യോജിപ്പില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ അപ്സരയ്ക്ക് ഇപ്രാവശ്യം കുറച്ചൊരു എന്താ പറയുക, വ്യൂവേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് കുറവായിട്ട് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ജിൻഡോൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ജിൻഡോ ഒരു ഐസിൻ്റെ ഒരു ഗെയിം ഉണ്ടായിരുന്നു, ഐസ് വായിലിട്ടിട്ട് സംസാരിക്കുക എന്നുള്ളത്. പക്ഷേ അതെനിക്ക് എന്താ പറയുക, ബാക്കിയുള്ള ബാക്കിയുള്ളവരോടൊക്കെ വേഗം പറഞ്ഞപ്പോഴേ ബാക്കിയുള്ളവരൊക്കെ ആ ഒരു മത്സരത്തിലേക്ക് ആ ഗെയിം കളിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ ജിൻഡോ കുറേ ഇട്ട് കളിപ്പിച്ചതിന് ശേഷമാണ് മോഹൻലാലിനൊരു എന്താ പറയുക, ഒരു റെസ്പെക്റ്റ് കൊടുക്കാത്ത രീതിയിൽ ബിഹേവ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അപ്സരൻ്റെ ഈ ഒരു ഇതിനോട് പിന്നെ മോഹൻലാൽ ചോദിക്കുന്നുണ്ട് അതെന്തുകൊണ്ടാണ് എല്ലാവർക്കും അങ്ങനെ തോന്നാൻ കാരണം എന്നുള്ളത്. പക്ഷേ അപ്സര അപ്സരൻ്റെ ഭാഗം ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല, അപ്സരയ്ക്ക് തോന്നുന്നില്ലെങ്കിലും ബാക്കി കാണുന്ന നമുക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും തോന്നും അപ്സര ആ ഒരു കമാൻഡിങ് രീതിയിലാണ് എല്ലാവരോടും ഇടപെട്ടിട്ടുള്ളത്, ചില പേഴ്സണൽ പിന്നെ ആൾക്കാരോട് മാത്രം. പിന്നെ ഇതിൽ മെയിനായിട്ട് ചോദിച്ചിട്ടുള്ളൊരു കാര്യം സായിനോടാണ്. കാരണം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഈ ഒരു ഹൗസിൽ ഉള്ളിൽ വന്നിട്ട് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു റൂൾസിൽ ഉള്ളതാണ്. സായി ആ കാര്യങ്ങളൊക്കെ ജാസ്മിനോട് പറഞ്ഞിട്ട് ജാസ്മിൻ നല്ലോണം മെൻ്റലി ഡൗൺ ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു വീക്ക്. അതപ്പം മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഞാൻ നല്ലോണം ഡൗൺ ആയി പോയിട്ടുണ്ട് എന്നുള്ളത്. സായിനോട് ചോദിക്കുമ്പോൾ സായി പറയുന്നത് അതെൻ്റെ ഒരു കൈൻഡ് ഓഫ് ഗെയിം എന്നാണ്, അതൊരു ഗെയിമിൽ പെട്ടതാണെന്നാണ് പറയുന്നത്. അപ്പം തന്നെ ജാസ്മിൻ്റെ മുഖം വല്ലാതായി പോയിട്ടുണ്ട്. പക്ഷേ സംഭവം പുറത്ത് നടക്കുന്ന പക്കാ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് സായി പറഞ്ഞിട്ടുള്ളത്. അതിൽ ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല. ജാസ്മിനെ തൽക്കാലത്തേക്കൊന്ന് ആശ്വസിക്കുക, അത് സായി അങ്ങനെ കൈൻഡ് ഓഫ് ഗെയിമാണെന്ന് പറഞ്ഞതിനോണ്ട് ജാസ്മിനെ കുറച്ചൊന്ന് ആശ്വസിച്ച് നിൽക്കുക, അത്രയേ ഉള്ളൂ. കാരണം ജാസ്മിൻ ഈ ഒരു ഗബ്രി ആയിട്ടുള്ള കൂട്ടുകെട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ജാസ്മിന് നല്ല രീതിയിൽ കപ്പ് കിട്ടാനുള്ളൊരു ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. കാരണം എല്ലാ കാര്യങ്ങളും നല്ല പക്കായിട്ട് രീതിയിൽ സംസാരിക്കാനറിയാം, എല്ലാം നല്ല ആ ഒരു ക്യാപ്റ്റനായാലും എന്തായിട്ടുണ്ടെങ്കിലും നല്ല നീറ്റായിട്ട് ചെയ്യാനറിയാം ആൾക്ക്. അപ്പം അതൊക്കെ കണ്ടിട്ടായിരിക്കും സായി ആളെ മെൻ്റലി ഡൗൺ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പുറത്ത് നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അല്ലെങ്കിൽ സായിക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, നമുക്ക് പേഴ്സണലായിട്ട് ഒരാളോടൊരു ഇതുണ്ടാവുമല്ലോ, ഒരു പിന്നെ സിസ്റ്ററായിട്ടോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ട് അപ്പോൾ ആ ഒരു കുട്ടിക്കൊരു ദോഷം വരരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞതാവാം. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് കൈൻഡ് ഓഫ് ഗെയിം ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. സായി പറഞ്ഞ പോലെ തന്നെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ജാസ്മിൻ ഇല്ലാതെ പോയി. കാരണം ജാസ്മിനും അറിയാം ജാസ്മിൻ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അത്ര ശരിയല്ല എന്നുള്ളത്. അപ്പോൾ സായി പറഞ്ഞതും കൂടി കേട്ടപ്പോൾ ജാസ്മിൻ വിചാരിച്ചിട്ടുണ്ടാവും, കാരണം അങ്ങനെ ഒരു നെഗറ്റീവ് ഇമേജ് ആയിരിക്കും. പിന്നെ ഇതിനായിട്ടുണ്ടെങ്കിലും ജാസ്മിൻ്റെ പാരൻസ് വന്നിട്ട് അവളോടൊന്നും സംസാരിക്കുക ഒന്നും കാര്യമായിട്ട് അങ്ങനെ ചോദിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിച്ച എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ ആൾക്ക് തോന്നിയിട്ടുണ്ടാവും പുറത്ത് ആളുടെ ഇമേജ് അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അതിലാണ് സായി വിജയിക്കുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സായിൻ്റെ ഗെയിം പകുതിയോളം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത് ഇത് സാറ്റർഡേയിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ആ ഒരു പിന്നെ എപ്പിസോഡിൻ്റെ എൻഡിൽ മോഹൻലാൽ പറയുന്നുണ്ട്, ഞാൻ സൺഡേ വന്നിട്ട് മൂന്നാളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നുള്ള, ഗബ്രി, ജാസ്മിൻ, ജാൻമണി. അപ്പോൾ നമുക്ക് ഇന്നത്തെ പിന്നെ എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യാം. Okay, thanks for watching.